കൂട്ടുകാരെ, നമ്മളൊരു പുതിയൊരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിൽ ചില ചിന്തകളുണ്ടാകും. അതായത് നമുക്ക് ഗെയിമിങ്ങിന് നല്ലതായിട്ടുള്ളൊരു ഫോൺ വാങ്ങണം, അല്ലെങ്കിൽ ക്യാമറയ്ക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഡിസ്പ്ലേക്കായിരിക്കും നമ്മൾ കൂടുതൽ നല്ല ക്ലാരിറ്റിയുള്ള ഡിസ്പ്ലേക്കായിരിക്കും പ്രയോറിറ്റി കൊടുക്കുക. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് നമ്മൾ ഫോൺ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ രണ്ട് ഒന്നോ രണ്ടോ ഫോണുകൾ, രണ്ട് മൂന്ന് ഫോണുകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കയറി വരും. അപ്പോൾ അത് പല ബ്രാൻഡുകളുടെ ആവാം, സാംസങ്ങിൻ്റെ ആവാം, എം ഐയുടെ ആവാം, ഓപ്പോയുടെ ആവാം, അങ്ങനെ ഏത് കമ്പനിയുടെ ആയിരുന്നാലും ഒന്ന് രണ്ട് ഫോണുകൾ നമ്മുടെ മനസ്സിൽ കയറി വരും. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും, ഇതിൽ ഏത് വാങ്ങണം എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ആവും. അങ്ങനെ ഒരു കൺഫ്യൂഷനോട് കൂടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ അനുമോൾ എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് എന്നോട് കമൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്, മോട്ടോറോള മോട്ടോറോള എന്ന് പറയുന്ന സെറ്റ് എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പലർക്കും പലരും പല ഫോണുകളും ചൂസ് ചെയ്യുന്ന സമയത്ത് മോട്ടോറോള നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരാറുണ്ട്. പക്ഷേ നമ്മൾ ചിലപ്പോൾ ചിലതായിട്ട് പ്രധാനമായിട്ട് നമ്മൾ ബാക്കിലോട്ട് പോകും. ചിലപ്പോൾ തന്നെ മോട്ടോറോള സെറ്റുകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാത്തത് കൊണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇത് ഈ ഒരു കമന്റ്സ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ തരാമെന്ന് വിചാരിച്ചത്. മോട്ടോറോള ഫോണുകൾക്കും മറ്റ് ബ്രാൻഡുകളുടെ ഫോണുകളിലും ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് വശങ്ങളുമുണ്ട്, പോസിറ്റീവ് വശങ്ങളുമുണ്ട്. ആദ്യം നമുക്ക് പോസിറ്റീവ് വശങ്ങൾ എന്തെല്ലാമാണ് നോക്കിയിട്ട് നമുക്ക് നെഗറ്റീവ് വശങ്ങളിലേക്ക് പോകാം. അപ്പോൾ പോസിറ്റീവ് വശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിന് കംപ്ലയിൻസുകൾ വളരെ കുറവാണ്. മദർ ബോർഡ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ വളരെ കുറവാണ് എന്നുള്ളതാണ്. മറ്റ് ഫോണുകളെ അപേക്ഷിച്ച് സി സി പി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ, I C related ആയിട്ടുള്ള ഇഷ്യൂസുകൾ, അതുപോലെ തന്നെ മറ്റ് ബോർഡ് സംബന്ധമായിട്ട് ഇഷ്യൂസുകളൊക്കെ മറ്റ് ബ്രാൻഡഡ് ഫോണുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കുള്ള ക്വാളി ക്വാളിറ്റിയും അതുപോലെ നമ്മൾ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കനുസരിച്ചുള്ള ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം എന്ന് പറയുന്നത് അത്രയ്ക്ക് അവർ നമ്മൾ ഇരുപതിനായിരം രൂപയുടെ ഫോണാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്കുള്ള മുതലാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകും. അതിനനുസരിച്ചുള്ള ക്യാമറ ക്ലാരിറ്റിയും അതുപോലെ തന്നെ ഫീച്ചേഴ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാകും. നമ്മൾ കൊടുക്കുന്ന വിലയ്ക്ക് മുതലാകും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പോസിറ്റീവായിട്ട് പറയാനുള്ളതെങ്കിൽ അതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. നല്ലൊരു ഡിസ്പ്ലേ ക്വാളിറ്റി തന്നെ അതിനകത്തുണ്ടാകും. അത് കുറഞ്ഞ വിലയുള്ള ഫോൺ വാങ്ങിച്ചാലും ശരി, ഈ കൂടിയ വിലയുള്ള ഫോണുകൾ വാങ്ങിച്ചാലും ശരി, അത് ഏത് ഫ്ലാറ്റ് ടൈപ്പ് ആയിരുന്നാലും ശരി, എഡ്ജ് ടൈപ്പ് ആയിരുന്നാലും ശരി, ഏത് ടൈപ്പുള്ള ഫോണുകൾ വാങ്ങിച്ചാലും ശരി, മോട്ടോറോള സെറ്റ് വാങ്ങിച്ചാലും അതിൻ്റെ ഡിസ്പ്ലേക്ക് നല്ലൊരു നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാകും. നല്ല ക്ലാരിറ്റി ആയിരിക്കും ഡിസ്പ്ലേക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മോട്ടോറോള ഒരുപാട് മോഡലുകൾ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അത് പ്രോ സീരീസ് ആയിരുന്നാലും ശരി, അൾട്രാ സീരീസ് ആയിരുന്നാലും ശരി, ഈ മറ്റേ അതേപോലെ തന്നെ എഡ്ജ് ഫോണുകളായാലും ശരി, ഒരുപാട് സെറ്റുകൾ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അവരുടെ തിരിച്ചുവരവ് വളരെ മികച്ച ഒരു തിരിച്ചുവരവ് തന്നെയാണ് മോട്ടോറോള ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല മൂവ്മെന്റ് ഒക്കെ ഉള്ള ഒരു ഫോൺ തന്നെയാണ് മോട്ടോറോള സെറ്റുകൾ ഇപ്പോൾ. ഇനി നമുക്കതിൻ്റെ നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് നോക്കാം. എന്താണ് ഇതിൻ്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത്? ഒന്നാമത്തെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഇതിൻ്റെ ഡ്രോബാക്ക് ആണെന്ന് പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഡിസ്പ്ലേയുടെ ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ. മറ്റു ഫോണുകളുള്ളതുപോലെ തന്നെ ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ ഇതിനും വരാറുണ്ട്. ചെറിയ ഫിസിക്കൽ ഡാമേജസ് വരുന്ന സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഫോൺ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്തോ ഒക്കെ ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ വരാറുണ്ട്. പക്ഷേ മറ്റ് ഫോണുകളെ കമ്പയർ ചെയ്യാൻ പറ്റി ഇതിൽ കുറച്ച് കൂടുതലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്. മറ്റു ഫോണുകളിലൊക്കെ ഒന്നോ രണ്ടോ ലൈൻസ് ആണെങ്കിൽ ഇതിൽ ചറപറാന്ന് കുറേ ലൈൻസുകളൊക്കെ വരാറുണ്ട്. ഓക്കെ, രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അസസറീസ് കിട്ടുന്നതിനുള്ള ബുദ്ധിമുട്ട്. നമുക്ക് അതിൻ്റെ സ്ക്രീൻ ഗാർഡ് കിട്ടുന്നതിനോ അല്ലെങ്കിൽ ഇതിൻ്റെ പൗച്ച് ഉപയോഗി കിട്ടുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെയുള്ള അവൈലബിലിറ്റി, സാധനം കിട്ടാനുള്ള അസസറീസുകൾ കിട്ടുന്നുള്ള, ഈ ഫോൺ മോട്ടോറോള സെറ്റുകളുടെ അസസറീസുകൾ കിട്ടുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ നല്ലതായിട്ടുണ്ട്. അത് ഓഫ്ലൈനായാലും ശരി ഓൺലൈനായാലും ശരി. എങ്കിലും ഇപ്പോൾ കുറച്ചൊക്കെ നമുക്കതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കിട്ടാറുമുണ്ട്. എങ്കിലും അതിനൊരു പരിമിതിയുണ്ട് എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് പറ ഇനി അടുത്തായിട്ട് പറയാനാണെങ്കിൽ അതിൻ്റെ ഡ്രോബാക്ക് തന്നെ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ആണ്. സോഫ്റ്റ്വെയർ ഇഷ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കും മറ്റ് ഫോണുകൾ വളരെ പെട്ടെന്ന് തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗ് മറ്റു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തരും. പക്ഷേ ഇത് കുറച്ച് ഡിലേ വരുന്നുണ്ട്. സെക്യൂരിറ്റി അപ്ഡേറ്റിംഗ് ആയിരുന്നാൽ ശരി, വെർഷൻ അപ്ഡേറ്റിംഗ് ആയിരുന്നാൽ ശരി, കുറച്ച് ഡിലേ വരുന്നുണ്ട്. അതും ഒരു ഡ്രോബാക്ക് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ സർവീസ് സെന്ററിന്റെ അവൈലബിലിറ്റിയാണ്. സർവീസ് സെന്ററുകൾ എല്ലായിടത്തും ഒന്നും ആയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ഡൗട്ടാണ്. എല്ലായിടത്തും സർവീസ് സെന്റർ ഉണ്ടോ എന്നുള്ളത് ഡൗട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു മോട്ടോറോള സെറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ, നിങ്ങൾ നിയറസ്റ്റ് പ്ലേസിൽ സർവീസ് സെന്റർ ഉണ്ടോ എന്ന് നോക്കുക. കാരണം നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിലും കൊടുത്ത് പെട്ടെന്ന് ശരിയാക്കണമല്ലോ എന്നുള്ള രീതിയിൽ സർവീസ് സെന്റർ അവൈലബിലിറ്റി നിങ്ങൾ മെയിനായിട്ട് നോക്കുക. പിന്നെയെന്ന് പറയുന്നത് ഇതിൻ്റെ പാർട്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ടും സർവീസ് സെന്റർ ടെക്നീഷ്യൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഡാമേജസുകൾ ഫോണിൽ വരികയാണെങ്കിൽ അത് ഡിസ്പ്ലേ ആയിക്കോട്ടെ, മദർ ബോർഡ് സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, പക്ഷേ പാർട്സ് അവൈലബിലിറ്റി ഇത്തിരി പ്രോബ്ലംസ് ആണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചകളൊക്കെ നമ്മൾ സർവീസ് സെന്ററിൽ നമ്മുടെ ഫോണ് കൊടുക്കേണ്ടതായിട്ട് വരും അത് റെഡിയായി കിട്ടുന്നതിനായിട്ട്, കാരണം പാർട്സ് ഇല്ലാത്തത് കാരണം. അപ്പോൾ അതും ഒരു ഡ്രോബാക്കാണ്. പക്ഷെ അത് അതും അത് റെഡിയാക്കുന്നതിനാണ് അതും ഇത് ആ ഒരു സോൾവ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളൊക്കെ മോട്ടോറോള ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ പഴയതിനെക്കാട്ടിയൊക്കെ കുറച്ചും കൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് റെഡിയായി വന്നിട്ടില്ലെങ്കിലും ഭാവിയിൽ അത് ഇനിയും നല്ല രീതിയിൽ തന്നെ വരുമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആഫ്റ്റർ ഓൾ ഞാൻ ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ മോട്ടോറോള നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. വളരെ കുഴപ്പമില്ലാത്തൊരു സെറ്റാണ്. ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അനുസരിച്ചുള്ള ബിൽഡ് ക്വാളിറ്റി, നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അനുസരിച്ചുള്ള ബിൽഡ് ക്വാളിറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. മദർ ബോർഡ് ഇഷ്യൂസ് വളരെ കുറവാണ്. പിന്നെ ബാറ്ററി ബാക്കപ്പ് ഒക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ക്യാമറ ക്ലാരിറ്റിയൊക്കെ നല്ല രീതിയിലുള്ള ക്യാമറ ക്ലാരിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസ്പ്ലേ ക്വാളിറ്റിയും വളരെ കുഴപ്പമില്ലാത്ത സെറ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞ ഈ കുറച്ച് ഡ്രോബാക്കുകൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാവുന്ന ഒരു ഫോണാണ്. ഓക്കെ, അപ്പോൾ ഈ ഫോൺ ഉപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും, നിങ്ങളുടെ യൂസേഴ്സ് ഒപ്പീനിയൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അത് വാങ്ങാൻ മോട്ടോറോള സെറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതൊരു ഒരു ഇത് കിട്ടും അവർക്ക്. അപ്പം ഈ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. കൂട്ടുകാരെ, ബൈ.